ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയ വെളിപ്പാടുകളെ പ്രാപിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. 2025 നവംബർ മാസത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു. നിശ്ചയമായിട്ടും ഈ വർഷം ദൈവം നമ്മെ നടത്തിയ വിധങ്ങൾ അത്ഭുതമാണ്. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒക്കെ ജീവിതത്തിൽ വന്നപ്പോൾ കൈക്ക് പിടിച്ച് ജയോത്സവമായി വഴി നടത്തിയ ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യാം. മത്തായി സുവിശേഷം 20-ാം അധ്യായം 34-ാം വാക്യം വായിക്കുന്നു. മത്തായി 20:34. യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ച് അവനെ അനുഗമിച്ചു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സംഭവം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരട്ടെ. ബൈബിൾ എഴുതിയിരിക്കുകയാണ്, യേശു അവരോട് മനസ്സലിഞ്ഞു. നിശ്ചയമായിട്ടും യേശുവിലേക്ക് നോക്കിയാൽ അത്ഭുതകരമായൊരു സത്യം നമുക്ക് മനസ്സിലാകും. മനസ്സലിയുന്ന മഹാകരുണയും ദയയുമുള്ള ആമേൻ വലിയ ദൈവമാണെന്ന് നമുക്ക് തിരിച്ചറിയുവാനായി കഴിയും. എത്രയെത്ര സന്ദർഭങ്ങളിലാണ് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് യേശുക്രിസ്തുവിൻ്റെ മനസ്സലിവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് പകൽ ആകുലതകളുടെയും പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ ആരെങ്കിലും ഭാരത്തോടെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ, നിങ്ങളുടെ വിഷയങ്ങൾക്കകത്ത് ആരെങ്കിലും ഒന്ന് കരുണ കാണിച്ചിരുന്നെങ്കിൽ, മനസ്സലിഞ്ഞിരുന്നെങ്കിലെന്ന് ഭാരത്തോടെ ആയിരിക്കുന്നുവോ? തിരുവചനം എഴുതിയിരിക്കുന്നു, യേശു മനസ്സലിഞ്ഞു. ആമേൻ. നിശ്ചയമായിട്ടും ഇന്ന് പകൽ നമ്മുടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ ഇറക്കി വച്ചാൽ കാണാതെയും മറുപടി പറയാതെയും ഇടപെടാതെയും ഇരിക്കുന്ന ദൈവമല്ല മനസ്സലിയുന്ന മഹാദൈവം. അങ്ങനെയാണെങ്കിൽ ചില വിഷയങ്ങൾക്കകത്ത് യേശുവിൻ്റെ മനസ്സലിവ് വെളിപ്പെടുന്ന ദിവസങ്ങളായി മാറട്ടെ. ഇവിടെ എന്തോന്നാ എഴുതിയിരിക്കുന്നത്? യെരിഹോവിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു വലിയ പുരുഷാരം നമ്മുടെ കർത്താവിനോടൊപ്പം അനുയാത്ര ചെയ്തിരുന്നു.
വഴിയിലിരിക്കുന്ന രണ്ട് കുരുടന്മാർ യേശുവിനെ കണ്ടിട്ട് അവരിരുന്ന് കരയുവാനും നിലവിളിക്കുവാനും തുടങ്ങി, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഇത് കേട്ടു നിന്നവരും അടുത്തുണ്ടായിരുന്നവരുമൊക്കെ മിണ്ടാതിരിപ്പാൻ അവരെ ശാസിച്ചു. അവർ ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണയുണ്ടാകണമേ എന്ന് അധികം നിലവിളിച്ചു. പ്രശ്നങ്ങളുടെ മുൻപിൽ, പ്രതിസന്ധികളുടെ മുൻപിൽ ഹൃദയം പൊട്ടി കരയുന്ന കുരുടരായ രണ്ട് മനുഷ്യര്, അവർ കരയുകയും പ്രാർത്ഥിക്കുകയും യേശുവിനോട് നിലവിളിക്കുകയും ചെയ്യുമ്പോൾ സമൂഹം അവരെ അടക്കിയിരുത്തുവാൻ, അവരുടെ നിലവിളിക്ക് മറുപടി കൊടുക്കുവാനല്ല, അവരോട് മിണ്ടരുതെന്ന് പറയുവാൻ സമൂഹം മത്സരിച്ചു. ചുറ്റുപാട് നിന്നവരെല്ലാം പറഞ്ഞു, മിണ്ടരുത്, നിലവിളിക്കരുത്, പ്രാർത്ഥിക്കരുത് എന്ന്. പ്രിയരെ, കഴിഞ്ഞ നാളുകളിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ നോക്കി നിങ്ങളുടെ ഈ വിഷയത്തിന് പരിഹാരം കിട്ടത്തില്ല, പ്രാർത്ഥിച്ചാലും മറുപടി ലഭിക്കത്തില്ല, എന്തിനു പോകുന്നു ദൈവത്തെ ആരാധിക്കാൻ എന്നൊക്കെ ചോദിച്ച് ഒതുക്കിക്കളയുവാൻ ശ്രമിക്കുന്നു എങ്കിൽ ഈ രണ്ട് കുരുടന്മാരിൽ നിന്ന് ഒരു പാഠമെന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനുണ്ട്. എത്രമാത്രം എത്രമാത്രം എതിരുകളുണ്ടായിരുന്നുവോ. ബൈബിൾ എഴുതിയിരിക്കുന്നു, അവർ ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് അധികം നിലവിളിച്ചു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടോ? അധികം ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതിന്, അധികം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടതിന് ചിലർ തയ്യാറായാൽ, ഒരുപക്ഷെ കുടുംബത്തെ തകർക്കുന്ന മദ്യപാനമാകാം, ഇല്ലായ്മകളാകാം, ആമേൻ, അടച്ചു തീർക്കുവാനുള്ള ബാധ്യതകളാകാം, ഏതോ ആയിക്കൊള്ളട്ടെ, ഭയാനകമായ നിലയിൽ മറുപടിയില്ലാതെ പ്രതിസന്ധികൾ ഞെരുക്കിക്കളയുന്നെങ്കിൽ ഈ പ്രഭാതത്തിൽ അധികം കരയേണ്ടതിന്, അധികം ഉപവസിക്കുവാൻ, അധികം നിലവിളിക്കുവാൻ ചിലർ ഏൽപ്പിച്ചു കൊടുക്കുമല്ലോ. ആമേൻ. നിശ്ചയമായിട്ടും യേശുവിൻ്റെ മനസ്സലിവ് ആ വിഷയത്തിനകത്ത് വെളിപ്പെടുവാനിടയായി തീരും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നു. ആമേൻ. ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി നിലവിളിച്ചിട്ട് കാര്യമില്ല, വെറുതെ ഇരിക്കുക എന്ന് നമ്മുടെ ബുദ്ധി പോലും നമ്മളോട് പറയുന്നെങ്കിൽ ആ വിഷയത്തിന് വേണ്ടി കുറച്ചുകൂടി, കുറെ കൂടെ സമർപ്പണത്തോടെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ നമ്മൾ തയ്യാറായാൽ ഉറപ്പാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. അവർ അധികം നിലവിളിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അടുത്ത പദം, യേശു നിന്നു അവരെ വിളിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചു. ഈ വർഷത്തിന്റെ അവസാനം ഈ ചോദ്യം നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങട്ടെ. എന്താ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇച്ഛിക്കുന്നത്? അടുത്ത വാക്യം അവര് മറുപടി പറയുകയാ, ഞങ്ങൾ വെറുതെ നിലവിളിച്ചവരല്ല, ഞങ്ങൾ വെറുതെ കരഞ്ഞതല്ല, ഞങ്ങൾ വെറുതെ പ്രാർത്ഥിച്ചതല്ല, ഞങ്ങളുടെ കണ്ണ് തുറന്ന് കിട്ടണം. ആമേൻ. ഇന്ന് പകൽ ഈ കുരുടന്മാർ പുറത്തെ കണ്ണാണ് തുറന്ന് കിട്ടണമെന്ന് പറഞ്ഞതെങ്കിൽ നമുക്ക് ദൈവത്തോട് പറയാമോ, എൻ്റെ വിഷയങ്ങൾക്കകത്ത് എനിക്കൊരു വഴി തുറന്ന് കിട്ടണം, എനിക്കൊരു വാതിൽ തുറന്ന് കിട്ടണം, എനിക്ക് ഒരത്ഭുതം തുറന്ന് കിട്ടണം, എനിക്കൊരു സൗഖ്യം തുറന്ന് കിട്ടണം. എന്താണോ നിങ്ങളെ കാർന്നു തിന്നുന്ന പ്രതിസന്ധി? ആമേൻ. ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ ദൈവത്തോട് പറഞ്ഞു തുടങ്ങ്, എനിക്ക് ഒരു വിടുതൽ തുറന്നു കിട്ടണം. ഇവർ പറഞ്ഞത് ഞങ്ങളുടെ കണ്ണ് തുറന്നു കിട്ടണം. ആമേൻ. നിശ്ചയമായിട്ടും ഒരു വലിയ ദൈവപ്രവൃത്തി ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ആമേൻ. അവർ പറഞ്ഞു ഞങ്ങളുടെ കണ്ണ് തുറന്നു കിട്ടണം. അടുത്ത പദം എഴുതിയിരിക്കുന്നു, യേശു മനസ്സലിഞ്ഞു. അങ്ങനെയാണെങ്കിൽ തുറന്നു കിട്ടണമെന്ന് നിങ്ങൾ ഹൃദയംഗമായി പറയുന്ന വിഷയങ്ങൾക്കകത്ത് യേശുവിൻ്റെ മനസ്സലിവ് വെളിപ്പെടുന്ന, യേശുവിൻ്റെ ദയ വെളിപ്പെടുന്ന, കരുണ വെളിപ്പെടുന്ന, കൃപ വെളിപ്പെടുന്ന മനോഹരമായ മണിക്കൂറുകളായി തീരട്ടെ. യേശു മനസ്സലിഞ്ഞു. അടുത്ത പദം, അവരുടെ കണ്ണിനെ തൊട്ടു. കുരുടന്റെ കണ്ണിനെയാണ് തൊട്ടതെങ്കിൽ ആമേൻ, തിരുവചനം എഴുതിയിരിക്കുന്നു, കുഷ്ഠരോഗിയുടെ കുഷ്ഠരോഗമുള്ള ശരീരത്തിൽ തൊട്ടു. തിരുവചനം എഴുതിയിരിക്കുന്നത് നയീൻ പട്ടണത്തിന്റെ മുൻപിൽ വിലാപയാത്രയുടെ മുൻപിലായി വഹിച്ചു കൊണ്ടുവരുന്ന മഞ്ചത്തിൽ യേശു തൊട്ടു. പ്രിയരെ, യേശു അങ്ങനെ തൊട്ടെങ്കിൽ ഇന്ന് പകൽ ജീവന്റെ ഉടമസ്ഥൻ, പുനരുദ്ധാരണത്തിന്റെ ശക്തി, അത്ഭുതങ്ങളുടെ രാജാവ്, ആമേൻ, നമ്മൾ ആകുലതയോടെ ഇരിക്കുന്ന വിഷയങ്ങളിൽ തൊടുന്ന പ്രഭാതമായി തീരട്ടെ. ആമേൻ. അടുത്ത പദം, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അവർക്കൊരു മറുപടി കിട്ടുന്നല്ല, വിത്തിൻ സെക്കൻഡുകൾക്കകത്ത് ഉടനെ യേശു എപ്പോഴാണോ തൊട്ടത് ആ സമയത്ത് തന്നെ ആ വിഷയത്തിനകത്ത് മറുപടി വെളിപ്പെട്ടു. ആമേൻ. ഡോക്ടേഴ്സിന്റെ റിപ്പോർട്ടുകൾ മാറട്ടെ, മുൻപിൽ നിൽക്കുന്ന പ്രതിസന്ധികൾ മാറട്ടെ. നിങ്ങൾ തുറന്നു കിട്ടണമെന്ന്, വിടുതൽ കിട്ടണമെന്ന് കൊതിയോടെ ഹൃദയത്തിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു വലിയ ദൈവിക മറുപടി വെളിപ്പെടുന്ന പരിശുദ്ധാത്മാവിന്റെ പകലായി തീരട്ടെ. ബൈബിൾ പറയുന്നു, യേശു തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു. അടുത്ത പദം, അവനെ അനുഗമിച്ചു. പ്രിയരെ, ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ യേശുവിനെ അനുഗമിച്ചു എന്നുള്ളതാണ്. നന്മ കിട്ടിയവർ, തുറന്നു കിട്ടിയവർ, ഒരു തൊടൽ അനുഭവിച്ചവർ, അവർ യേശുവിനെ വിട്ടുപോയില്ല, അവർ യേശുവിനെ അനുഗമിച്ചു. ഈ വർഷത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ അങ്ങനെ നമുക്ക് ദൈവസന്നിധിയിൽ തീരുമാനമെടുക്കാമോ? ആരാ തീരുമാനമെടുക്കേണ്ടത്? മനസ്സലിവ് അനുഭവിച്ചവർ, യേശുവിൻ്റെ തൊടൽ അനുഭവിച്ചവർ, പ്രശ്നങ്ങൾക്ക് വിടുതൽ അനുഭവിച്ചവർ, അവർ തീരുമാനമെടുത്തു, യേശുവിനെ അനുയാത്ര ചെയ്യാം. ഇന്ന് രാവിലെ ഒരു നല്ല തീരുമാനത്തിലോട്ട് വരാം, യേശുവിനെ അനുഗമിക്കേണ്ടതിന്. ശിഷ്ടയായുസ് മുഴുവനും യേശുവിനെ അനുഗമിക്കേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഈ ദിവസത്തിന്റെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും ദൈവശക്തി പാഞ്ഞിറങ്ങട്ടെ. കർത്താവെ, ചിലരെ തൊടണമേ, ചിലരോട് മനസ്സലിവ് കാണിക്കണമേ, ചില വിഷയങ്ങൾക്കകത്ത് മറുപടി കൽപ്പിക്കണമേ. ആമേൻ. അങ്ങയെ അനുയാത്ര ചെയ്യേണ്ടതിന് ഒരു കൂട്ടം പേരെ ഒരുക്കണമേ. പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹപ്രദമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും തിരുവചനം കേട്ട് അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ, ആമേൻ.